ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ സ്നേഹയാത്രയുടെ പന്ത്രണ്ടാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം മിഠായി വടികൾ, കാൻഡി കെയിൻസ്. ക്രിസ്തുമസ് കാലമായാൽ സുലഭമായി കാണാവുന്ന മറ്റൊരു ക്രിസ്തുമസ് പ്രതീകമാണ് മിഠായി വടികൾ. മധുരമുള്ള കഴിക്കാവുന്ന മിഠായി വടികൾ കുഞ്ഞുങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ പ്ലാസ്റ്റിക് രൂപത്തിലുള്ള മിഠായി വടികൾ പുൽക്കൂട്ടിലും ക്രിസ്മസ് ട്രീകളിലും മറ്റുമെല്ലാം അലങ്കാരത്തിന് ഉപയോഗിക്കപ്പെടാറുണ്ട്. ക്രിസ്തുമസ് വടികൾ, കാൻഡി കെയിൻസ്, മിഠായി വടികൾ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഇടം കണ്ടെത്തിയതിന് പിന്നിൽ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, ഈശോയുടെ ജീവിത കാലഘട്ടത്തിൽ ബെത്ലഹേമിലും പാലസ്തീനായിലും ഒരുപാട് ആട്ടിടയന്മാരുണ്ടായിരുന്നു. ആട്ടിടയന്മാർ ആടുകളെ മേയ്ക്കാൻ പോകുമ്പോൾ അവരുടെ കയ്യിൽ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ, ഈ ആടുകളെ നേർവഴിക്ക് നയിക്കുവാൻ ഒരു വടി സൂക്ഷിക്കുമായിരുന്നു. ഈ വടിയുടെ അറ്റം വളഞ്ഞാണ് ഇരുന്നിരുന്നത്. വഴിതെറ്റിപ്പോകുന്ന ആടുകളുടെ കഴുത്തിന് ചേർത്ത് പിടിച്ച് ഉടക്കി ആ വടി ഉപയോഗിച്ച് നേർവഴിക്ക് തിരിച്ചു വിടുമായിരുന്നു. പുൽക്കൂട്ടിൽ ആട്ടിടയന്മാർ കടന്നു വന്ന് ഇടം പിടിച്ചെടുത്തതുപോലെ ഈ ആട്ടിടയന്മാരുടെ ആയുധവും ഇടം കണ്ടെത്തുന്നു. രണ്ടാമതായിട്ട് ഈ വടി യൗസേപ്പ് പിതാവിനെ ഓർമ്മിപ്പിക്കുന്നു. യൗസേപ്പ് പിതാവിൻ്റെയും ആയുധമായിരുന്നു സമാനമായ ഒരു വടി. യൗസേപ്പ് പിതാവിൻ്റെ മൂന്ന് യാത്രകളുണ്ട്. നസ്രത്തിൽ നിന്നും ബെത്ലഹേമിലേക്ക്, ബെത്ലഹേമിൽ നിന്നും ഈജിപ്തിലേക്ക്, ഈജിപ്തിൽ നിന്നും തിരികെ നസ്രത്തിലേക്ക്. ഈ മൂന്ന് യാത്രകളിൽ അപകടങ്ങളിൽ നിന്നും സംരക്ഷണമായി, യാത്രയ്ക്ക് തുണയായി യൗസേപ്പ് പിതാവിൻ്റെ കയ്യിൽ ഈ വളഞ്ഞ അഗ്രമുള്ള വടിയുണ്ടായിരുന്നു. മൂന്നാമതായിട്ട് ഈശോ നല്ലിടയനാണ് എന്ന് ഈ വടി സൂചിപ്പിക്കുന്നു. നമുക്ക് വചനം കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ പതിനൊന്ന്. ഞാൻ നല്ലിടയനാണ്, നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. വീണ്ടും യോഹന്നാൻ സുവിശേഷം പത്ത് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ നല്ലിടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരു ഇടയനുമാകും.
നല്ലിടയനായി തന്നെ തന്നെ അവതരിപ്പിച്ച ലോകരക്ഷകന്റെ വരവ് ആഘോഷിക്കുന്ന ക്രിസ്തുമസ് ദിനങ്ങളിൽ ക്രിസ്തുമസ് കാൻഡി കെയിൻസിന്, മിഠായി വടികൾക്ക്, ഈ നല്ലിടയൻ്റെ ആയുധത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ഈ ക്രിസ്തുമസ് ദിനങ്ങളിലൂടെ പുൽക്കൂട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വീഴാതെ തളരാതെ അസ്വസ്ഥതകളിൽ നിന്നും സംരക്ഷണമായി നല്ലിടയൻ എന്നും കൂടെയുണ്ടെന്ന് ഈ വടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വേറെ ഒന്നിലും ആശ്രയിക്കേണ്ട, നല്ലിടയൻ്റെ ഈ ആയുധത്തിലും നല്ലിടയൻ്റെ സ്നേഹത്തിലും നമുക്ക് ആശ്രയം വയ്ക്കാം. ഇന്നത്തെ നമ്മുടെ പത്ത് സ്നേഹപ്രവർത്തികളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഒന്ന്, ഇരുപത്തിയഞ്ച് നോമ്പാചരണത്തിൻ്റെ പൂർത്തീകരണം. രണ്ട്, ഒരു ജപമാല. മൂന്ന്, ഒരു കരുണക്കൊന്ത. നാല്, ഇന്ന് നമ്മൾ പൂർത്തിയാക്കുന്ന സുകൃതം. മൂന്ന് മിനിറ്റ് സമയം ഉണ്ണീശോയോട് വ്യക്തിപരമായി ഞാൻ സംസാരിക്കും. അഞ്ച്, ആയിരം പ്രാവശ്യം ഈശോ നാമജപ ഉച്ചാരണം. ആറ്, ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. ഏഴ്, ഒരു ആശയടക്കം. ഇന്ന് നമ്മൾ പൂർത്തിയാക്കുന്ന ആശയടക്കം ഇതാകട്ടെ: എനിക്കിഷ്ടപ്പെട്ട ഒരു പാനീയം ഞാൻ ഒഴിവാക്കും. അത് ചായയാകട്ടെ, ജ്യൂസാകട്ടെ, കരിക്കും വെള്ളമാകട്ടെ, മോരും വെള്ളമാകട്ടെ, ഇഷ്ടപ്പെട്ട പാനീയം അത് ഞാൻ ഒഴിവാക്കും. എട്ട്, ഒരു വചനം പഠിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനഭാഗം സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ ഒന്ന്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരും, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഒൻപത്, ഒരധ്യായം വചനം വായിക്കുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം. നമുക്ക് പത്താമത്തെ സ്നേഹപ്രവൃത്തി അത് നമ്മൾ പൂർത്തിയാക്കി. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.